നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മനസ്സ് കൂളാക്കി വെച്ച് നിങ്ങൾ ഈ റീഡിംഗ് കാണും. The Star card, Five of Cups, the Hanged Man, the Fool, Death and Rebirth, Seven of Swords, Nine of Wands, Three of Pentacles, Knight of Wands, Queen of Cups. Space എന്നാണ് കാണിക്കുന്നത്. Chaser, inseparable, damage, sabotage.
വാല്യൂസ്. ഇവിടെ കാണിക്കുന്നത് ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഈ ഒരു റിലേഷനിൽ നിൽക്കുന്ന സമയത്തെല്ലാം നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, നിങ്ങൾ ഒരു പ്രശ്നക്കാരിയാണ് അല്ലെങ്കിൽ പ്രശ്നക്കാരനാണെന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് ഉള്ള മിസ്റ്റേക്ക് കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മിസ്റ്റേക്ക് എപ്പോഴും ചെയ്യുന്ന ഒരു പേഴ്സണാണ്, നിങ്ങൾ ഈ റിലേഷനിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പേഴ്സണാണ്, നിങ്ങളാണ് ഈ റിലേഷനിലെ പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിൽ നിങ്ങളെപ്പോഴും ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാണിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ ആ ഒരു നിങ്ങളെ അത്രയും കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ അത്രയും വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഒറ്റപ്പെടുന്ന സിറ്റുവേഷൻ, നിങ്ങൾ എത്രമാത്രം സ്നേഹം അവർക്ക് കൊടുത്തിട്ടുണ്ടോ ആ ഒരു സ്നേഹത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല ഇല്ലാതായി പോയി എന്നുള്ള ഒരു വിഷമിക്കുന്ന സിറ്റുവേഷൻ, നിങ്ങൾ നിങ്ങൾ ഇത്രയും സ്നേഹിച്ചിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നത് മുഴുവൻ ഒരു കുറ്റപ്പെടുത്തലും ഒരു എന്താ പറയുക വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ് മാത്രമാണെന്നുള്ള ഒരു പെയിനിലൂടെയാണ് നിങ്ങൾ ഈ റിലേഷനിൽ കടന്നു പോകുന്നതെന്നുള്ളതാണ്. ഇവിടെ ആ ഒരു പെയിനിലും ആ ഒരു വിഷമത്തിലും നിങ്ങളിവിടെ സ്റ്റെക്കാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളിവിടെ നിങ്ങൾക്ക് എന്നാ ഈ റിലേഷൻ വിട്ടു പോകാൻ പറ്റാതെ നിങ്ങളിവിടെ സ്റ്റെക്കായി നിൽക്കുക. നിങ്ങൾ എത്രമാത്രം കുറ്റപ്പെടുത്തിയാലും നിങ്ങളാണ് ഈ റിലേഷൻ്റെ പ്രശ്നക്കാരി അല്ലെങ്കിൽ പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിൽ നിങ്ങളെ ബ്ലെയിം ചെയ്താലും നിങ്ങൾ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു, നിങ്ങൾ ഇതിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ റിലേഷൻ എൻഡായി പോകുന്ന സിറ്റുവേഷൻ, അതായത് ഈ റിലേഷൻ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഉറപ്പ് ഈ റിലേഷൻ എൻഡായി. കാരണം ഇവിടെ അവരത്രമാത്രം നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നുണ്ട്, നിങ്ങൾ പ്രശ്നക്കാരിയാണ്, നിങ്ങൾ ഒരു പ്രശ്നക്കാരനാണെന്നുള്ള രീതിയിൽ എപ്പോഴും നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ് ഈ റിലേഷനിൽ മുന്നോട്ട് പോവാതെ ഈ റിലേഷനിൽ എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്ന ഇഷ്യൂസ് ആണെന്നുള്ള രീതിയിലാണ് അവർ ഈ റിലേഷനിൽ നിങ്ങളോട് എപ്പോഴും സംസാരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് സമയം നിങ്ങളോട് സ്നേഹത്തോടു കൂടി നിന്നാൽ പലപ്പോഴും മിക്കവാറും ടൈമും അവർ നിങ്ങളെ കുറ്റപ്പെടുത്താനും ഈ റിലേഷനിൽ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക് ഇതൊക്കെയാണ്, നിങ്ങളാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ നിങ്ങളെ ബ്ലെയിം ചെയ്യാനും വേണ്ടിയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത് എന്നുള്ള കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ഒരു റിലേഷനിൽ നിങ്ങൾ എപ്പോഴും വിഷമത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ റിലേഷനിൽ ഒരു ഇത് കണ്ടോ, ഈ ഒരു ഇവിടെ ഒരു സന്തോഷം എവിടെയെങ്കിലും ഉണ്ടാവോ, അല്ലെങ്കിൽ ഈ റിലേഷനിലുള്ള സ്നേഹം എവിടെയാണ്, സ്നേഹം എനിക്ക് ഈ ഒരു സ്നേഹം കിട്ടുമോ എന്നുള്ള രീതിയിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. ആ ഒരു ആ ഒരു ഫോക്കസിലോട്ടാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നൊക്കെ വേദനയാണ്. അപ്പം അങ്ങനെ വേദന കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരു ഒരു സ്നേഹം കിട്ടുന്ന ഒരു വെളിച്ചം കിട്ടുന്നിടത്തോട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എവിടെയാണ് ഈ റിലേഷനിൽ ഒരു സന്തോഷം കിട്ടുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് തോന്നുകയാണ്. അതായത് നിങ്ങൾ വാല്യുബിൾ അല്ല ഈ റിലേഷനിൽ, നിങ്ങൾക്ക് സ്നേഹം കിട്ടാനുള്ള ഒരു ഒരു അതിന് മാത്രം ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരാളല്ല ഞാൻ എന്നുള്ള രീതിയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഈ റിലേഷനിൽ എപ്പോഴും ഡാമേജ് ആണ്, അതായത് പ്രശ്നങ്ങളാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മെജോറിറ്റി പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ അവിടെ നിങ്ങളാകെ തകർന്നു പോകുന്നു, നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്കുണ്ട്. ഡൗട്ടല്ല, അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതേക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കാം, മറ്റൊരു റിലേഷൻ ഉണ്ടോ, മറ്റൊരു കണക്ഷൻസ് നിങ്ങൾക്കുണ്ടോ എന്നുള്ളൊരു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ഫാമിലി ആയിരിക്കാം തേർഡ് പാർട്ടി ആയിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കി നിൽക്കുന്നത്. അപ്പോൾ ഫാമിലിയുടെ എതിർപ്പുള്ളത് കാരണം ചിലപ്പോൾ നിങ്ങളോട് ആ രീതിയിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ മാത്രം കാണാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കാം. അതല്ലാതെങ്കിൽ പിന്നെ അവർക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായിരിക്കാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ലൈഫിലുണ്ടായിരിക്കാം. അപ്പോൾ അത് ആ ഒരു കാര്യം നിങ്ങൾ ചോദിക്കുമ്പോൾ അവർ സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ ഭാഗത്തുള്ള ഇഷ്യൂ കാരണമാണ് ഈ റിലേഷനിൽ പ്രശ്നം ഉണ്ടാവുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നു. നിങ്ങളാണ് പ്രശ്നക്കാരി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിൽ നിങ്ങളെ എപ്പോഴും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ ഭാഗം ന്യായീകരിക്കുക, അവരാണ് ഓക്കെ, അവരാണ് ശരി, പ്രശ്നം ഉണ്ടാക്കുന്ന മുഴുവൻ അവരായിരിക്കും താനും. ഓക്കെ, പ്രശ്നം ഉണ്ടാക്കുന്നത് അവരായിരിക്കും, പക്ഷേ ബ്ലെയിം ചെയ്യുന്നത് മുഴുവൻ നിങ്ങളെ ആയിരിക്കും, നിങ്ങളായിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവർ നിങ്ങളോട് പെരുമാറുക. അതുപോലെ എന്നാൽ അവരുടെ ലൈഫിലാണെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ചിലർക്ക്, അതായത് എല്ലാവർക്കും അല്ല, ചിലർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ചിലർക്ക് ഫാമിലി ആയിരിക്കാം, മെജോറിറ്റി ആളുകൾക്ക് ഒരു റിലേഷൻ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അപ്പോഴും അവർ പറയുന്നത് നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് ഒരു സന്തോഷം എപ്പോഴും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ഞാൻ ഡെത്ത് കാർഡ് കാണിച്ചല്ലോ, അപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടാണ് ഈ റിലേഷൻ ഇപ്പോൾ പോയി പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു റിലേഷനിൽ ഒരു സ്പേസ് വന്നിരിക്കുകയാണ്, ഒരു അകൽച്ച വന്നിരിക്കുകയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് സോഴ്സ് എനർജി കാണിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഒരു അകൽച്ച വന്നിട്ടുണ്ട്, നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ പോലെയാണ് ഇപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളെയൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നിങ്ങളിലുള്ള നന്മ എത്രമാത്രം ഉണ്ട്, നിങ്ങൾ നല്ല പേഴ്സൺ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഡൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് തോന്നുന്നത് ഇവരെപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുള്ള ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെക്കുറിച്ച് നിരന്തരം ഒരാളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ നമ്മളോട് തന്നെ ഒരു നമ്മൾ അങ്ങനെ അങ്ങനെ ഒരു പേഴ്സൺ ആണോ, ഞാനൊരു പ്രശ്നമുള്ള ഉണ്ടാക്കുന്ന ഒരാളാണോ, ഞാൻ എല്ലാവരുമായിട്ടും ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്ന നല്ലൊരു പേഴ്സൺ അല്ലാത്തൊരു, അതായത് എൻ്റെ ക്യാരക്ടർ ശരിയല്ലേ എന്നുള്ളൊരു ചിന്ത നിങ്ങളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഈ ഒരു സെപ്പറേഷൻ പീരീഡിലാണ് അവർക്ക് മനസ്സിലാവുന്നത് പ്രശ്നം അവർ ഉണ്ടാക്കുന്ന പ്രശ്നം വളരെ കുറവാണ്, അതായത് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നം കുറവാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നൈറ്റ് ഓഫ് വാൻസ് എനർജി, അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരുടെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അവരിപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. The full card കാണിക്കുന്നുണ്ട്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ടെൻഡൻസി അവർക്കുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇൻസെപ്പറബിൾ എന്നാണ്, ഇതൊരു സോൾ സോൾ കണക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ സെപ്പറേഷനിലോട്ട് പോകു പോകുന്ന ഒരു റിലേഷൻ അല്ല, ഇത് നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരുന്ന ഒരു റിലേഷനാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു സോൾ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻ ഇൻസെപ്പറബിൾ ആണ്. ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ച് വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഒരു ചേസർ എനർജിയിലോട്ട് മാറിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ ചേസർ എനർജി ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്ന പേഴ്സൺസിൻ്റെ അവരുടെ പാർട്ട്ണർ ഒരു ചേസർ എനർജിയിലോട്ട് മാറുന്നുണ്ട്. മെജോറിറ്റി പേഴ്സൺസിനും അവരുടെ പേഴ്സൺ ഒരു ചേസറായി മാറുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ചേസറായി മാറുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. ആസ്ക് your Angels എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു ക്ലാരിറ്റി ഇല്ല, എന്തെങ്കിലും ഒരു ഈ റിലേഷൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ഒരു ഡൗട്ട് വരുമ്പോൾ നിങ്ങൾ ഏഞ്ചൽസിനോട് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളൊരു മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആൻസർ കിട്ടും. Okay, it's up to you എന്നാണ്. നിങ്ങളാണ് ഈ റിലേഷനിൽ ഡിസിഷൻ എടുക്കേണ്ടത്. അതായത് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിൽ മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ അവിടേക്കാൾ കൂടുതൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും മാറി നിങ്ങളോടാണ് അവർക്ക് കൂടുതൽ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിലും അവർ നിങ്ങൾ നിൽക്കെ മറ്റൊരു റിലേഷനിലോട്ട് പോകുന്നൊരു എനർജിയുള്ള പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളിലാണ്, അതായത് നിങ്ങളാണ് തീരുമാനം ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വേണോ വേണ്ടയോ എന്നുള്ളത്. ഓക്കെ, അബണ്ടൻസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ സമൃദ്ധി ഉണ്ടാവുന്നു, അത് റിലേഷനിൽ സമൃദ്ധി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. സന്തോഷവും സമൃദ്ധിയും ഒക്കെ നിങ്ങളുടെ ഈ റിലേഷനിൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹവും കണക്ഷനും ഒക്കെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരുമ്പോഴുണ്ടാവും എന്നുള്ളതാണ്.
Improving health എന്നാണ്. ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ അതുകൊണ്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആണ്, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയിലോട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, November, June, letter C, letter Y, January, Thriketta, Bharani, July, Uthradam, October. ഈ കോഴിശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അവിടെ തൊട്ട് ബാക്കിലുള്ള വീട്ടിൽ കോഴി ഫാമാണ്. അവിടെ നിറയെ കോഴികളാണ്. ഒരു കോഴി കൂവുമ്പോൾ അടുത്ത കോഴി കൂവും, ഒരു കോഴി കൂവുമ്പോൾ അടുത്ത കോഴി കൂവും, ഇങ്ങനെ മത്സരമാണ് അവിടെ. ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, letter V, letter H, letter F, Uthram. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.